ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വൈകുന്നേരങ്ങളിലൊക്കെ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. കഴിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ആഹാരം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഏത്തപ്പഴം വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്നുണ്ടാക്കാം, നമുക്ക് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന കേട്ടോ. നമുക്ക് പെട്ടെന്നുണ്ടാക്കാം, കാരണം എണ്ണയൊന്നും വേണ്ട. അല്ലാതെ തന്നെ നമുക്ക് ആവിയിൽ ഇത് വേവിച്ചെടുക്കാം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തു തരണേ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈവനിങ് സ്നാക്ക് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് ഏത്തപ്പഴം കേട്ടോ. ഏത്തപ്പഴം സാധാരണ നമ്മൾ കറുത്തൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ കളയാറാണ്, പിള്ളേരൊന്നും കഴിക്കത്ത് പോലുമില്ല. പക്ഷേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ നാല് ഏത്തപ്പഴം അപ്പച്ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം നാലോ മൂന്നോ എത്രയായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയതാണ്ട് ഞാൻ എടുക്കുന്നുണ്ട്. പുഴുങ്ങിയെടുത്ത ശേഷം വേണം നമുക്കിനി ഇത് റെഡിയാക്കി എടുക്കാൻ. അതിന് ശേഷം ഞാൻ താണ്ടെ ഒരു പ്ലേറ്റിലോട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് സ്പൂൺ തേങ്ങയും ഒരു അഞ്ചാറ് ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കയുടെ തൊലി കളഞ്ഞ് ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല തേങ്ങ വേണമെന്ന്. തേങ്ങ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടും ചെയ്യാം, തേങ്ങ ഇടാതെയും ചെയ്യാം. ഇപ്പോൾ ഞാൻ തേങ്ങ ഇട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ഏത്തപ്പഴം ചൂടാറിയ ശേഷം വേണം കേട്ടോ. അതിലേക്ക് ഇതിൻ്റെ അര കപ്പ് പഞ്ചസാര, മധുരം നമുക്കനുസരിച്ചാണ്, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണം മധുരം ചേർക്കാൻ. ഇനി നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര പാനിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര എടുത്തെന്നേ ഉള്ളേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ ഒന്നിച്ച് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് തന്നെ ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇതെല്ലാം നമുക്കിനി ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചാണ് അരയ്ക്കുന്നത്. രണ്ടോ മൂന്നോ സ്പൂൺ, അതിൽ കൂടരുത് കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നീണ്ടു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, നൈസായ ആ പൊടിയാട്ടോ, പുട്ടിൻ്റെ പൊടിയല്ലേ. നമ്മൾ നൂൽപുട്ടുണ്ടാക്കാൻ, പത്തിരി ഉണ്ടാക്കാൻ, അപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, തരിയില്ലാത്ത പൊടി, ആ പൊടി തന്നെ എടുക്കണം കേട്ടോ നമ്മൾ ഇതിനുണ്ടാക്കാൻ വേണ്ടി. പുട്ടുപൊടി എടുക്കരുതെന്ന് പറഞ്ഞ്, അത് തരിയുണ്ടല്ലോ അതുകൊണ്ടാണ് എടുക്കരുതെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ശകലം വെള്ളം ഒഴിച്ചാലോ എന്ന് കരുതി ഒഴിച്ച് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ തന്നെ കുഴച്ചെടുക്കണേ. നല്ലതുപോലെ മാവ് കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും. വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഏത്തപ്പഴത്തിലെ വെള്ളവും നമ്മൾ രണ്ട് സ്പൂൺ വെള്ളം ചേർത്തല്ലേ അരച്ച്, ആ ഒരു മയത്തിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് പുട്ടുപൊടിയല്ല, നമ്മൾ നൂൽപുട്ടിനെടുക്കുന്ന പൊടി തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. നൂൽപുട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പൊടിയാട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ കുഴച്ച് വന്നപ്പോൾ ശകലം ലൂസുണ്ട്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാമേ.
അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ഒരു ശകലം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ വേണമെങ്കിൽ ചേർത്താൽ മതി. നെയ്യോ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ശകലം ചേർക്കുന്നുണ്ട്, അത് നമ്മുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ചിലപ്പോൾ വിചാരിക്കും അയ്യോ നെയ്യില്ലല്ലോ അല്ലെങ്കിൽ ബട്ടറില്ലല്ലോ അതുകൊണ്ട് കൊള്ളത്തില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട, അത്രയേ ഉള്ളേ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത ശേഷം നമുക്ക് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കും, നല്ല നൈസായിട്ടിരിക്കുന്ന കേട്ടോ. നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് കണ്ടോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് കുഴച്ചെടുക്കുന്നതാണ്. നമ്മൾ തേങ്ങയും മധുരവും ഏലക്കയുടെ ടേസ്റ്റും എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതാ ഇതുപോലെ എടുത്ത ശേഷം ഇനി നമുക്ക് ചെറിയ ബൗൾസായിട്ടൊന്ന് ഇത് ഉരുട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ. അതാണ്ട് ഇതുപോലെ തന്നെ കുറച്ച് എടുത്തിട്ട് നമ്മൾ കൈവെള്ളയിൽ വെച്ചൊന്ന് രണ്ട് കൈ കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ഉരുട്ടി കൊടുക്കാം. അല്ലാതെ ഇതുപോലെ ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുത്ത് ഇതുപോലെ നമ്മൾ ബോളാക്കി എടുക്കണം, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിത് അപ്പച്ചെമ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കുകയാണ്. കാരണം ഇത് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം, പക്ഷേ ഒന്നുകൂടെ ഹെൽത്തി ആവിയിൽ വേവിച്ചെടുക്കുന്നതല്ലേ. അപ്പോൾ ഒരു വാഴയില വെച്ചിട്ടുണ്ട്. വാഴയില അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാനാട്ടോ. അപ്പോൾ ഒരു വാഴയില വെച്ച ശേഷം നമുക്കതിലേക്ക് നമ്മൾ പഴത്തിൻ്റെ ബോൾസ് ഉരുട്ടിയതുണ്ടല്ലോ അതൊന്ന് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഒരുപാട് കൂട്ടി കട്ട കെട്ടി വെക്കാതെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെക്കണം. അപ്പം ഞാൻ എടുത്തപ്പോൾ ഇത്തിരി ഒരു കൂടുതലുണ്ട്, അതുകൊണ്ടൊരിതുണ്ട്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാൻ താണ്ട് ബോൾസ് എല്ലാം ഞാൻ ഇതിനകത്തേക്ക് നിരത്തി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരുപാട് നേരം കുക്ക് ചെയ്യരുത്. ഒരുപാട് നേരം കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഹാർഡായി പോവും. അപ്പോൾ കൈ കടിക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് വരും. അതുകൊണ്ട് ഒരുപാട് സമയം വെച്ച് വേവിക്കരുത്. ഒരു ആറേഴ് മിനിറ്റ് അതിനകത്ത് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഏറിപ്പോയാൽ പത്ത് മിനിറ്റ് അതിനകത്ത് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് നേരം വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് കട്ടിയാവുകയെ. അപ്പം അങ്ങനെ ചെയ്യല്ലേ. ഇപ്പോൾ ഏതാണ്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാട്ടോ ഇതിന്. കാരണം ഇനി അവർക്ക് ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ടൊരു മുന്തിരിങ്ങ കൂടെ വെച്ച് കൊടുത്താൽ ലഡുവാന്ന് പറയും. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.